ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഈ വാക്ക് നമ്മുടെ മക്കളോട് പറഞ്ഞാലേ നമ്മുടെ പൊന്നുമക്കള് നമ്മുടെ മുമ്പിൽ കിടന്ന് നരകിക്കുന്നത് നമ്മൾ കാണേണ്ടി വരും ആ ചിലപ്പോൾ നമ്മളീ പറയണ വാക്ക് തിരിച്ചടിച്ചിട്ട് നമ്മളും വല്ലാതെ വേദനിക്കുന്ന വേദനിക്കുന്നൊരവസ്ഥ ഉണ്ടാകും ഏതാണ് ആ വാക്ക് ഒരിക്കലും അത് പറഞ്ഞു പോരുത് കേട്ടോ അള്ളാഹു റബുല്ലാലമീൻ നമ്മുടെ പൊന്നുമക്കളെ സ്വാലിഹിങ്ങളാക്കട്ടെ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട് ഉത്തരം കമന്റ് ചെയ്യുക നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക അള്ളാഹുറബുൽ യഥാർത്ഥ മുറ്റക്കിങ്ങളിൽ നാം ഏവറേയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അസലക്കും വറഹമത് എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം സന്തോഷല്ലേ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദു മാഷാ അല്ലാമീൻ നമ്മുടെ ഈ സ്വബാഹുൽ ഹയറിലൂടെ ഡെയിലി പുഞ്ചിരിക്കാൻ പഠിച്ചതിൻ്റെ പേരിൽ ഉസ്താദെ ഞാൻ ആത്മഹത്യയിൽ നിന്ന് മാറി നിന്നു എന്നൊരു സഹോദരി ഇന്നലെ എന്നോട് നേരിട്ട് പറയുകയുണ്ടായി അതായത് ഒരു ക്ലാസ്സിൽ സംബന്ധിച്ച് കഴിഞ്ഞപ്പോൾ ആ ക്ലാസ് കഴിഞ്ഞിട്ട് അവരിങ്ങനെ ഓടി വരികയാണ് എനിക്ക് ഉസ്താദിനോട് ഒരു വാക്ക് പറയാൻ പറ്റും സംസാരിക്കാൻ പറ്റുമോ ഞാൻ ചെന്തുപറ്റി ഉസ്താദെ ഞാൻ ഒരു സത്യം പറയട്ടെ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോയതാണ് അപ്പോഴാണ് സ്വബാഹുൽ ഹൈറ് കാണാൻ തുടങ്ങിയത് അൽഹന്ദ പറയാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതം മാറി എൻ്റെ ജീവിതം മാറി മറിഞ്ഞു അത്ര വലിയ ഡിപ്രഷൻ സ്റ്റേറ്റിൽ ഉണ്ടായിരുന്നിടത്തു നിന്ന് ഇന്നെനിക്ക് സമാധാനമുണ്ട് ഉസ്താദെന്ന് പറഞ്ഞൊരു സഹോദരി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവരത് പറഞ്ഞത് അല്ലാഹുറബുല്ലാലമീൻ ഹംദിൻ്റെ പറക്കത്തുകൊണ്ട് സമാധാനം ആസ്വദിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ ഇന്ന് നമ്മൾ പറയണതേ നമ്മുടെ മക്കളോടൊരു വാക്ക് പറയാൻ പാടില്ല എന്നാണ് ഏതാണ് ആ വാക്ക് ആ വാക്ക് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വലിയ ഡേഞ്ചർ സോണിൽ നിന്ന് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും അതിനേക്കാൾ അപ്പുറം ഒരു പക്ഷെ നമ്മുടെ മക്കൾ നമ്മുടെ മുമ്പിൽ കിടന്ന് നരകിച്ചടങ്ങേറാവണത് നമ്മൾ കാണേണ്ടി വരും ഈ ദുനിയാവിൽ കിടന്ന് അവർ നരകിക്കുന്നത് കാണേണ്ടി വരും സഹിക്കാൻ പറ്റുമോ നമുക്ക് നമ്മൾ കഷ്ടപ്പെടുന്ന നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് അല്ലേ പക്ഷേ ഈ മക്കൾ എന്ന് പറഞ്ഞാൽ വികൃതിയില്ലാത്ത കുട്ടികൾ ആരുടെയെങ്കിലുമൊക്കെ ഉണ്ടോ എൻ്റെ ശബ്ദം കേൾക്കണ ഉമ്മമാർ പറഞ്ഞേ അല്ലെങ്കിൽ ഉപ്പമാർ പറഞ്ഞേ വികൃതി ഇല്ലാത്ത കുട്ടികളാണോ എന്നുള്ളത് എല്ലാ ഉണ്ട് ഭയങ്കര വികൃതിയാണ് മക്കൾ എത്ര മോശപ്പെട്ടു പോയാലും അവർ നന്നാകണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മൾ അല്ലേ എന്തോരം വികൃതി കാണിച്ചാലും അവർ നന്നായി കണ്ടെങ്കിൽ പഠിച്ചോനെ മക്കൾ നന്നാകണം ആഗ്രഹിക്കാത്ത ബാപ്പമാരും ഉമ്മമാരും ഇല്ലയെന്നാണ് അവരെ കൊണ്ട് എനിക്കെന്തെങ്കിലും ഗുണമുണ്ടാവണം എന്ന് ചിന്തിക്കുന്ന വപ്പായ ഉമ്മായി എല്ലാവരും ഇല്ലേ അതുകൊണ്ട് തന്നെ മക്കൾ വഴിതെറ്റിപ്പോകുന്ന ഘട്ടത്തിൽ പോലും പഠിച്ചവനെ അവർ നന്നാക്കണേ അല്ലാന്നുള്ളൊരു മനസ്സാണ് നമുക്കുള്ളത് അതുകൊണ്ട് അതുകൊണ്ടുതന്നെ നമ്മളവർ ഉപദേശിക്കും വാപ്പ വള്ളിയിൽ പോയില്ലെങ്കിലും വാപ്പ പറയണെന്താ എണീച്ചുപൊള്ളി ഇപ്പോടാ എണീച്ചുപൊള്ളി ഇപ്പോഴാ ശരിക്കും അങ്ങനെ പറഞ്ഞാൽ പോരാ വാപ്പ അത് കാണിച്ചു കൊടുത്തിട്ട് കൂട്ടി വിളിച്ചുകൊണ്ട് പോകണം പക്ഷെ നമ്മൾ എന്നാലും നമ്മുടെ മനസ്സിൽ എന്താ ഞാൻ മോശമായാലും എൻ്റെ കുട്ടി നന്നാകണമെന്നാണ് ഈ ഉപദേശം ചിലപ്പോൾ എങ്ങനെ വഴിമാറും എന്നറിയുമോ നമ്മുടെ ദേഷ്യത്തിലേക്ക് വഴി വഴിമാറും മക്കളോട് ദേഷ്യപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ ചിലപ്പോൾ ചില ഉമ്മമാരുണ്ട് അവരുടെ എല്ലാ ദേഷ്യവും തീർക്കുന്നത് ആരോടായിരിക്കും മക്കളോടായിരിക്കും ഇല്ലേ ചിലപ്പോൾ കെട്ടിയവനോട് പിണങ്ങിയ ദേഷ്യവും ഒക്കെ ആരോട് തീർക്കുമ്പോൾ മക്കളോട് തീർക്കും എല്ലാ ബഹളവും ഒച്ചപ്പാടും തിന്ന ഭക്ഷണം കൊടുക്കണമെങ്കിൽ തിന്നാൻ കിടും ആ തുറക്കം കിടും ഇല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ് വല്ലാതെ വല്ലാതെ അങ്ങ് ദേഷ്യപ്പെടാറുണ്ട് പക്ഷേ ആ സമയത്ത് സംഭവിക്കുന്ന ഒരു ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് നമ്മളെന്ന് പറയുന്നത് അത് അത് നമ്മുടെ മക്കളെ നശിപ്പിച്ച് കളയുന്നതാണ് അഹു കാത്തുരക്ഷിക്കട്ടെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ദേഷ്യം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ചില അവസരങ്ങളുണ്ടാവും ഈ ദേഷ്യം അത് ആരുണ്ടാക്കേണ്ടത് ശെയ്ത്വാനാണ് അപ്പം നമ്മളങ്ങോട്ട് ദേഷ്യപ്പെടുത്തിപ്പെടുത്തിപ്പെടുത്തി അങ്ങോട്ട് വല്ലാതെ നമ്മുടെ ജീവിതം തകർത്ത് കളയാൻ വേണ്ടിയിട്ട് എല്ലാ പണിയും നോക്കും ശപിക്കപ്പെട്ട ശൈത്വാൻ അല്ലേ അതുകൊണ്ട് തന്നെയാണ് ഹബീബായ സലഹ് അലൈഹി വല്ല തങ്ങൾ പറഞ്ഞത് ഏറ്റവും ശക്തനായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജിമ്മൻ ഒന്നുമല്ല ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ അവനാണ് ഏറ്റവും ശക്തൻ ഏറ്റവും ബലവാന് അവനാണ് ദേഷ്യം ഒരു മനുഷ്യന് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ലേ ദേഷ്യം വന്നാൽ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയും കയ്യിൽ കിട്ടണതൊക്കെ പൊളിച്ചടക്കും അവൻ എത്ര ജിമ്മനാണെങ്കിലും അവനാണല്ല അവനൊരു ഒരു ആരോഗ്യമുള്ളവനല്ല അവൻ ബലവാനല്ല എന്നാണ് പരിശുദ്ധ റസൂൽ സലഹ്ല മാത്തങ്ങലെ ഹദീസിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കണത് അപ്പോൾ ദേഷ്യം വരണ സമയത്തെ മക്കളോട് ദേഷ്യപ്പെടാത്ത ആരുമില്ല നമ്മുടെ വായിൽ നിന്ന് വീണു പോകുന്ന ചില വാക്കുകളുണ്ട് അതിൻ്റെ ഗൗരവം നമ്മൾ എപ്പോഴെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ ചില ആളുകളുണ്ട് മക്കൾക്കെതിരെ അങ്ങ് ദ്വാ ചെയ്തു പോകും ആ മക്കൾക്കെതിരെയൊക്കെ ദ്വാ ചെയ്തു പോകുന്ന ചില മാതാപിതാക്കളുണ്ട് ദേഷ്യം വരുമ്പോഴത്തേക്കും നീ ഒന്നും ഇങ്ങനെ കാണിച്ചു തന്ന അവരുടാ ഇമാം ജമഹ്ഷരി റതി അള്ളഹിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ വലിയ മഹാനാണ് മഹാനവർ മുഫസീറാണ് തഫ്സീർ എഴുതിയ വലിയ മഹാനാണ് ഇപ്പോൾ മഹാനവറുകളുടെ ഒരു സംഭവം പറയുന്നുണ്ട് മഹാനവറുകളുടെ ചെറുപ്പത്തിൽ ഇമാവിൻ്റെ ചെറുപ്പത്തിൽ കുട്ടികൾക്കുള്ള ചില സ്വഭാവങ്ങളിൽ ഒരു ഒരു സ്വഭാവം ഒപ്പുറക്കുണ്ടായിരുന്നു എന്താണെന്ന് വെച്ചാൽ ഈ ചെറിയ ചെറിയ ഇൻസെക്റ്റുകൾ ചെറിയ ജീവികളെയൊക്കെ കാണുമ്പോൾ പിടിച്ചതിൻ്റെ കാലുടിച്ചിട്ട് വിടും ഒരു കുസൃതിയാണത് അത് കാലൊടിച്ചിട്ട് വിടും ഇതിങ്ങനെ പതിവായി കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉമ്മ സങ്കടം കൊണ്ട് പറഞ്ഞു ഇതുപോലെ മോനെ നിൻ്റെ നിൻ്റെ കാലും പടച്ചോ ഒടിക്കൂട്ടാ നിൻ്റെ കാല് പടച്ചോൻ ഇവൻ്റെ കാല് നീ ഒടിക്കണേ അല്ല ചെറുപ്പത്തിലങ്ങ് പറഞ്ഞതാണ് ഉമ്മ ശരിക്കും അത് ഒടിയണമെന്ന് കരുതിയിട്ട് പറഞ്ഞ ഒരു ഉമ്മയൊന്നും അങ്ങനെ പറയൂലല്ലോ ഈ പ്രാണികളിങ്ങനെ ഉപദ്രവിക്കണമുണ്ട് അപ്പോൾ അവനൊന്ന് മാറാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞതാ മഹാനവറങ്ങനെ വലുതായി ഫിത്തഹി വിഷയങ്ങളിൽ മറ്റു പല മേഖലകളിൽ വലിയ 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 ആലി വായിത്തീർന്നു അദ്ദേഹം അങ്ങനെ ആ എൽമൊക്കെ നിറഞ്ഞു നിൽക്കണ സമയത്ത് കിച്ചാബുകൾ എഴുതുന്ന സമയത്ത് അദ്ദേഹം ഒരു കുതിരപ്പുറത്ത് യാത്ര ചെയ്യുമ്പോൾ ആ കുതിരപ്പുറത്ത് നിന്ന് വീണ് മഹാനവർഗളുടെ കാലൊടിയുകയുണ്ടായി കാലൊടിയുകയുണ്ടായി അപ്പോൾ മഹാൻ ഇത് പറഞ്ഞിട്ട് ആ ഇമാവ് പറയുന്നൊരു കാര്യം ഉമ്മമാരെ വെറുതെ ആണെങ്കിൽ പോലും മക്കൾക്കെതിരെ ദ്വാ ചെയ്യരുതേ അത് ഫലിക്കുക തന്നെ ചെയ്യും അത് ഫലിക്കുക തന്നെ ചെയ്യും എന്നാണ് കാരണം ഉമ്മാടെ ദ്വാ അത്രമേലും ആണ് വാപ്പാടെ ദ്വാ അത്ര വലിയ പ്രാധാന്യമുള്ളതാണ് ഒരിക്കൽ പോലും അവർക്കെതിരെ ധാ ചെയ്യരുതേ ദ്വാ ചെയ്യരുതേ നമ്മളെ എത്ര പ്രയാസം നമ്മുടെ മക്കൾ മൂലം നമുക്കുണ്ടായാലും നമ്മൾ അവർക്കെതിരെ ദ്വാ ചെയ്ത് പോരുത് അവർ നന്നാകാൻ ദ്വാ ചെയ്യുന്നേ അവർക്കെതിരെ ദ്വാ ചെയ്താൽ നമ്മൾ കാണും അവർ കടന്ന് അനുഭവിക്കണം അത് നമ്മൾ തന്നെ കാണണ്ടേ അത് നമ്മൾ തന്നെ കാണണ്ടേ ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു കാര്യമാണ് മക്കളെ ശഭിക്കാന്ന് പറഞ്ഞൊരു സ്വഭാവം എന്തേലൊക്കെ ചിലപ്പോൾ ഈ കുഞ്ഞു മക്കളും കൂടെ ഉണ്ടാകുമ്പോൾ രസ കുഞ്ഞു മക്കൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്താലും നമ്മൾ ദേഷ്യപ്പെട്ടിട്ട് ഓടുക്കത്ത ഇതൊന്നും നന്നാവാനുള്ളതല്ല മനുഷ്യനെ അടങ്ങിയാറാക്കാൻ ഉണ്ടായത് അല്ലേ ചില ശാപവാക്കുകൾ ഇത് എറണാകുളം സൈഡിലുള്ളതാണ് ഞാൻ പറഞ്ഞത് ഓട് കഥ എന്നൊക്കെ പറയണത് നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് എനിക്കറിയില്ല അത് മുന്നേ ഉണ്ടട്ടോ അപ്പോൾ ഏതായാലും അങ്ങനെ ശാപവാക്കുകൾ പറയുന്ന മാതാപിതാക്കളുണ്ട് ആ ശാപവാക്കൊക്കെ ഫലിച്ചു കഴിഞ്ഞാൽ ഉമ്മാട വായിന്നല്ലേ വരണത് അത് ഫലിച്ചാൽ ആ മക്കളുടെ അവസ്ഥ എന്താണ് അള്ളാഹു നമ്മുടെ പൊന്നുമക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ ശാപവാക്കൊക്കെ ഫിരാനിനെ പോലെ അബൂലഹബിനെ പോലെ അബൂജഹലിനെ പോലെ നമ്രൂദിനെ പോലെയുള്ള തെമ്മാടികൾക്ക് പറയാനുള്ളതാണ് അല്ലാതെ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് പറയാനുള്ളതല്ല ഈ ശാപവാഹൊക്കെ ഹബിബാ സല്ലി സ്വലാത്തങ്ങളുടെ ഹദീസ് ഉണ്ട് ഈ മൊമിനിങ്ങളുടെ സ്വഭാവം പറയുന്നിടത്ത് കാണാം അവർ ശപിക്കുന്നവരല്ല എന്നാണ് ഒത്തിരിപ്പെട്ട ഹദീസ് ഒരു മനുഷ്യൻ ഒരാളെ ശപിച്ചു കഴിഞ്ഞാൽ ആ ശാപം അങ്ങനെ ആകാശത്തേക്ക് ഉയർന്നു പോവും അവിടെ സ്വീകരിക്കാതെ അവിടെ നിന്ന് അതിനെ അതിനെ ചവിട്ടി പുറത്താക്കും ഭൂമിയിലേക്ക് വരും ഭൂമിയുടെ വാതിലും മടക്കപ്പെടും സ്വീകരിക്കൂല നമ്മുടെ വലതുഭാഗത്തേക്ക് വരും അവിടുന്ന് ഇടതു ഭാഗത്തേക്ക് പോകും നമ്മളിങ്ങനെ കറങ്ങും സ്വീകരിക്കപ്പെടാതെ വരുമ്പോ ശപിക്കപ്പെട്ടവനിലേക്ക് ഇപ്പൊ ആരെയാണോ ശപിച്ചത് അവനിലേക്ക് അത് ചെല്ലും അവനിലേക്ക് അത് ചെല്ലും അവനത് സ്വീകരിക്കാൻ അർഹനല്ല എങ്കിൽ അത് നമുക്ക് തിരിച്ചടിക്കുമെന്ന് മുഹമ്മദ് റസൂല സല അലി സ്വല്ലം കുഞ്ഞുമക്കള് നല്ല വികൃതി കാണിക്കണവരാണ് ഇല്ലേ ഇല്ലാത്ത കുട്ടി ഉണ്ടാവും എത്ര എത്ര നല്ല കുട്ടിയാണ് നമ്മൾ പറഞ്ഞാലും കുഞ്ഞുമക്കൾക്ക് നല്ല വികൃതി ഉണ്ടാവും അല്ലേ ഈ കുഞ്ഞുമക്കൾ ഒരിക്കലും ശാപത്തിന് അർഹരല്ല അപ്പൊ നമ്മളിപ്പോ നിന്റെ ഓടുക്കാത്ത എന്ന് പറഞ്ഞു വെക്ക ഇതൊരു ശാപമാണ് അതായത് നശിച്ചു പോട്ടെ എന്നുള്ളൊരു ആശയത്തിലാണ് ആ പറയണത് എന്നാണ് അതിൻ്റെ യഥാർത്ഥ ആശയം നമ്മളിപ്പോൾ അതിന് അർത്ഥം മനസ്സിലാക്കിയിട്ടൊന്നും അല്ല ഭാരതം പറയണേ ഈ ശാപം മുകളിലേക്ക് വരും താഴോട്ട് വരും നമ്മുടെ ചുറ്റും കറങ്ങും നമ്മുടെ കുഞ്ഞിലേക്ക് പോവും അപ്പോൾ ഒരു കാര്യം മനസ്സിലായി കുഞ്ഞ് ഇതൊന്നും ഏൽക്കാൻ മാത്രം അതിനുള്ള പക്വതയൊന്നും ആയിട്ടില്ല ചെറിയ കുഞ്ഞാണ് നിഷ്കളങ്കനാണ് ആ കുഞ്ഞു നേ ആ ഒരു ശാപം നേരെ നമുക്ക് തിരിച്ചടിക്കുന്ന റസൂല സല്ലു അലൈ വല്ലം ഇപ്പം നീ നശിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ആര് നശിക്കും നമ്മൾ നശിക്കും റസൂല സ്വല്ലല്ലാഹു അലഹി വസ്ലം അപ്പം എത്രമേൽ ഗൗരവാണത് എത്രമേൽ ഗൗരവാണത് ശാപം ഡേഞ്ചറാണെന്നേ ചില ആൾക്കാരുണ്ട് ഈ വണ്ടി കയറിയിട്ട് സ്റ്റാർട്ട് ചെയ്യും സ്റ്റാർട്ടാവണില്ല അപ്പം നമ്മൾ എന്ത് പറയും നശിച്ച വണ്ടി ഇത് എന്നാണ് എടുക്കാൻ തോന്നിയത് ഉടുക്കത്ത വണ്ടി അതാത് ആ ശാപം ആ വണ്ടിക്ക് കേൾക്കുമോ അത് അതിന് അതിനുള്ള സ്വയബുദ്ധിയൊന്നും ആ വണ്ടിക്കില്ല ആ ശാപം തിരിച്ചു ഫലിക്കും എന്നാണ് ശവിക്കപ്പെട്ട വണ്ടി പോലും ഡേയ്ഞ്ചറാണെന്നാണ് ഹബി ബായ് സല്ല അലൈവിസ്വലം ആ തങ്ങള് ഒരു ഒരു സ്വഹാബി ഒരു ഒട്ടകത്തെ ഇങ്ങനെ എന്തോ ഒരു പ്രയാസം ഉണ്ടായപ്പോൾ ശപിച്ചു അപ്പോൾ റസൂറുള്ള പറയുന്നുണ്ട് ശവിക്കപ്പെട്ട വാഹനവും കൊണ്ട് നമ്മുടെ കൂടെ വരരുതെ മാറിപ്പോയിക്കൊള്ളണം ശബിക്കപ്പെട്ട ഒന്ന് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ വലിയ ഡേഞ്ചറാണെന്ന് തന്നെ അത് വാഹനമാണെങ്കിൽ തന്നെയും ഹബീബായ സുദുൻ റസൂലുള്ള സ്വല്ലാ ഉള്ളൈസ് അപ്പോൾ ഒരിക്കലും ഉമ്മിനിൻ്റെ സ്വഭാവമല്ല ഈ ശാപവാക്ക് പറയൽ പ്രത്യേകം പ്രത്യേകം നമ്മുടെ കുഞ്ഞുമക്കൾക്ക് കുഞ്ഞുമക്കൾക്കെതിരെ അല്ലെങ്കിൽ നമ്മുടെ സന്താനങ്ങൾക്കെതിരെ ഈ മക്കൾക്കെതിരെ ഒരു ഉമ്മ അല്ലെങ്കിൽ വാപ്പ പറയണ വാക്ക് അത് അള്ളാഹു സ്വീകരിച്ചു പോകാനുള്ള അവസ്ഥ എത്രയാണ് നമ്മൾ പിന്നെ എത്ര ദ്വാ ചെയ്തിട്ടും വലിയ കാര്യമുണ്ടോ അവരെ ശപിച്ചു പോയതിനു ശേഷം എത്ര നമ്മൾ വേദനിച്ചിട്ടും വലിയ കാര്യമുണ്ടോ നല്ല നിലക്ക് ദ്വാ ചെയ്യുക മാറൂഫിൽ കർഹിർ അലി അള്ളാൻ്റെ അടുക്കൽ കുറേ ആളുകൾ വന്നിട്ട് സങ്കടം പറയാനുണ്ട് എന്നറിയോ മാര്യൂബിൻ്റെ നേരത്ത് മഹരിബ് നിസ്കാര സമയത്തുണ്ട് കുറേ യുവാക്കൾ കള് കൂടി ചാർമാദിച്ചിങ്ങനെ യു ഫ്രട്ടീസ് നദീൻ്റെ കൂടെ ഇങ്ങനെ പോവാണ് നദിയിൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ ഇപ്പം മഹാനവറുകളോട് എന്ന് പറഞ്ഞു അവന്മാരൊന്നും മുക്കിക്കൊല്ലാൻ വേണ്ടിയിട്ട് ദ്വാരക്കണം ഇത്ര നശിച്ചവന്മാർ വേറെയില്ല ഇവന്മാർ ഈ നാട്ടിൽ നിന്ന് നശിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമാണ് അതുകൊണ്ട് അവർക്കെതിരെ ദ്വാരക്കണം ഒന്ന് ശാപവാക്ക് ദ്വാരക്കണം മഹാനവറുകളൊന്നും ഇപ്പം നമുക്ക് ദ്വാരക്കാമല്ലോ എന്താ പറയുന്നത് പടച്ചോനെ ഈ ദുനിയവിൽ നീ അവർക്ക് സന്തോഷിക്കാൻ അവസരം കൊടുത്തതുപോലെ ആഹുറത്തിലും സന്തോഷിക്കാൻ അവസരം കൊടുക്കണേ എന്ന് പറഞ്ഞാൽ ഇവിടെ അവരെ അടിച്ചുപൊളിക്കണില്ലേ പഠിച്ചോനെ അതുപോലെ ആഹുറത്തിൽ സ്വർഗത്തിൽ അടിച്ചുപൊളിക്കാൻ അവസരം കൊടുക്കണേ അതിൻ്റെ അർത്ഥം എന്താ അവരെ നന്നാക്കി നൽവഴിക്കുന്ന നടത്തണേ ഇതാണ് ഇതാണ് യഥാർത്ഥ ഒരു മുമ്മിനുടെ സ്വഭാവം എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ വിഷയം കാണുമ്പോഴേക്ക് നമ്മളങ്ങ് കയറി ശപിക്കുന്ന ആളുകളാകരുത് നിങ്ങക്ക് ഇഴക്കൂബിനിയെ കുറിച്ചറിയോ അല്ലേ പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി നല്ല അവളിങ്ങനെ പാട്ടൊക്കെ പാടും യാക്കൂബ് നബിയുടെ ജീവിതം എടുത്ത് നോക്കിയേ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ബാക്കിയുള്ള മക്കളെ ഉപദേശിച്ചത് എത്ര കൊല്ല എത്ര കൊല്ലം ഉപദേശിച്ചു നമ്മൾ പറയും ഒന്ന് ഉപദേശിക്കുന്ന എത്രയെന്ന് പറയണേ ഉസ്താദെ പറയണേമ്മാര് പറയും അല്ലേ എത്രയെന്ന് വെച്ചാൽ പറയണ ഒരു പരിധി പരിധിയില്ലേ എന്നാണ് നമ്മൾ പരിധി നിശ്ചയിക്കാൻ ആരാ യാക്കൂബ് നബി അലൈഹിഅലൈ സ്വല്ലാത്ത വസ്സലാം മക്കൾ ഉപദേശിച്ചത് മുപ്പത്തഞ്ചു കൊല്ലാണ് ഈ മുപ്പത്തഞ്ചു കൊല്ലവും അവരിൽ നിന്ന് ഒരുപാട് വേദന അനുഭവിച്ചിട്ടുണ്ട് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലെ ഒരുപാട് വേദന അപ്പോഴും അവർക്കെതിരെ ദ്വാരുന്നിട്ടില്ല അവർ ശപിച്ചിട്ടില്ല എപ്പോഴും അവർക്ക് വേണ്ടി നിരന്തരം നിരന്തരം നന്മക്ക് വേണ്ടി ദ്വാ ചെയ്തിരുന്ന ഒരു ഉപ്പയാണ് മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ദ്വാ ഫലം കണ്ടത് മുപ്പത്തഞ്ചാമത്തെ കൊല്ല ഇതുപോലെ നമ്മളും ദ്വാരക്കണം നമ്മളും ദ്വാരക്കണം ഫലം കാണുന്നത് വരെ ദ്വാ ചെയ്യണം ശപിക്കരുത് ഹബീബാ സലിസ്ലം തങ്ങൾ പറയുന്നില്ലേ ഓലു അല ആ ഉലാദിക്കും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ നിങ്ങൾ എതിരായി ദ്വാ ചെയ്യരുത് അവർക്കെതിരെ ദ്വാ ചെയ്യരുത് അവരെ ശബിക്കരുത് കാരണം എന്താ അവർക്കെതിരെ നിങ്ങൾ ദ്വാച് ചെയ്യുമ്പോൾ അത് സ്വീകരിക്കും ഉറപ്പാണ് ഉമ്മാട ദ്വായാണ് വാപ്പാടെ ദായാണ് സ്വീകരിക്കപ്പെടും പിന്നെ ആ മക്കള് നമ്മുടെ മുമ്പിൽ കിടന്ന് നരകിക്കുന്നത് നമ്മൾ തന്നെ കാണുന്നില്ലേ കാണേണ്ടി വരില്ലേ അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ അപ്പോൾ മക്കൾ എത്ര മോശമായാലും നല്ലത് കൊടുക്കുക ഉപദേശിക്കുക ശപിക്കാതിരിക്കുക നിരന്തരം നിരന്തരം അവൻ നന്നായി വരുമെന്ന പ്രതീക്ഷയിൽ നിരന്തരം ത്വാ ചെയ്തുകൊണ്ടിരിക്കുക വെറുതെ തുറന്നാൽ പോരാ മക്കളെ നന്നായിട്ട് വളർത്തണം കേട്ടോ അതൊരു വിഷയമാണ് നന്നായി വളർത്തുന്നതോടൊപ്പം നിരന്തരം നിരന്തരം റബ്ബന അതുപോലെയുള്ള നമുക്കറിയുന്ന ദകളൊക്കെ നിരന്തരം ഓതിക്കൊണ്ടേയിരിക്കുക അള്ളഹിനോട് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുക അള്ളാഹു അല്ലാഹു അതിന് ഉത്തരം നൽകുക തന്നെ ചെയ്യും അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ ഇന്നലില്ല അള്ളാഹുവിന് ഒരു ഒരു ചില നിമിഷം ഉണ്ട് ആ സമയത്ത് എന്ത് ചോദിച്ചാലും അല്ല കൊടുക്കുന്ന ചില നിമിഷങ്ങളാണ് അത് ചോദിക്കുന്നത് ശരിയായാലും തെറ്റായാലും അതങ്ങ് സംഭവിച്ചു പോകും ആ സമയത്ത് നീയൊന്നും ഗുണം പിടിക്കൂലടാ നീയൊന്നും നന്നാവൂലടാ പടച്ചോനെ ഇവൻ്റെ കൈ ഒടുക്കട്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പറയണ വാക്കുകളെ അല്ലെങ്കിൽ ചില നിമിഷങ്ങളുണ്ട് ആ സമയത്ത് ശരി ചോദിച്ചാലും തെറ്റ് ചോദിച്ചാലങ്ങ് സ്വീകരിക്കപ്പെടും നമ്മുടെ മക്കൾ അതാപിലായി പോവും അപ്പം അതുകൊണ്ടുതന്നെ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത് നിങ്ങളൊരിക്കലും ശപിക്കുന്ന മാതാപിതാക്കളാകല്ലേ അവർക്കെതിരെ ദുരാഴ്ചിക്കുന്ന മാതാപിതാക്കളാക്കല്ലേ ആകല്ലേ എന്ത് വികൃതിയാണ് ചില സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്ക് ഒരു ഒരു അടികൊടുക്കേണ്ട അവസരമാണെങ്കിൽ ഒന്ന് ചെറിയ അടി അടി കൊടുത്തിട്ടാണെങ്കിലും നേർവഴിക്ക് നടത്താൻ നോക്ക് അല്ലാതെ നിങ്ങൾ ശപിച്ചത് കൊണ്ടൊന്നും സംഭവിക്കാനില്ല അവരനുഭവിക്കുന്നത് നിങ്ങളുടെ കണ്ണിൽ കാണുമെന്നല്ലാതെ അത് കണ്ട് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും നിങ്ങളുടെ മക്കൾ മുമ്പിൽ കിടന്ന് അനുഭവിക്കാൻ അതുകൊണ്ട് നിരന്തരം മക്കൾക്ക് വേണ്ടി ത്യരക്കാം അള്ളാഹു നമ്മുടെ പൊന്നുമക്കളെ നന്നാക്കി തരുമാറാകട്ടെ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ് ഹസീദത്തുൽ ബുറുദയുടെ രചയിതാവാരാണ് ആയിരക്കണക്കിന് കമൻസ് വന്നിട്ടുണ്ട് മഹാനായ മുഹമ്മദുൽ ബൂസ്വിരി ഭൂസ്വരി അൻ ആരാണ് മുഹമ്മദുൽ ബൂസ്വിരി തങ്ങള് രാജകൊട്ടാരത്തിലെ കവിയും കൂടെയായിരുന്നു ഒരു കാലത്ത് മഹാനവർക്ക് തളർവാദം പിടിപെട്ടപ്പോൾ രാജകൊട്ടാരത്തിലെ എന്ന് പറയുമ്പോൾ ഒരുപാട് ഡോക്ടേഴ്സ് ഒന്ന് പരിശോധിക്കുമല്ലേ ഒരുപാട് പേര് വന്ന് പരിശോധിച്ചു പക്ഷെ മാറണില്ല അന്ന് നേർച്ചയാക്കാൻ എൻ്റെ ഈ രോഗം മാറാൻ വേണ്ടിയിട്ട് മുത്തുൻ നബി സല്ലു വല്ല അത്തങ്ങലുടെ പേരിൽ ഞാനൊരു കാവ്യമുണ്ടാക്കാം ഒരു ഒരു മൗല് ഇതുണ്ടാക്കും നേർച്ച ചെയ്യാൻ അങ്ങനെ ഖസീതത്തിൽ പുറത്ത് ഇങ്ങനെ എഴുതി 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 വന്നു എത്തിയപ്പോൾ ബാക്കി കിട്ടണില്ല ബാക്കി കിട്ടണില്ല ഇത് ഹബീബായ വായ സല്ലാഹു അലഹി വസല്ലമാധ്യങ്ങള് സ്വപ്നത്തിൽ വന്ന് എഴുതാൻ പറഞ്ഞു എന്നൊരു റിപ്പോർട്ടുണ്ട് അപ്പോൾ മുത്തുനബി നിങ്ങൾ സ്വപ്നത്തിൽ വന്നിട്ട് പറയുന്നുണ്ട് എഴുതു എഴുതു മുഹമ്മദ് ഉൽ നിങ്ങൾ എഴുതുവീൻ അങ്ങനെ എഴുതി എഴുതി ഫമഅബുൽ അൽ മിഫിഹി അഹു എത്തിയപ്പോൾ കിട്ടണില്ല ബാക്കി വരി അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കണത് മുത്തനബിയ ബി സ്വല്ലി സ്വലം ആ തങ്ങൾ പറഞ്ഞു കൊടുത്തൊരു വരി പോലും ഉണ്ട് എവിടെ എവിടെയുണ്ട് ബുറുദയിൽ അല്ലേ അഭിവാത്തങ്ങൾ അവിടുത്തെ തിരുകരം കൊണ്ട് ആ ശരീരത്തിൽ ഇങ്ങനെ തടവിക്കൊടുത്തു തടവിക്കൊടുത്തു അവിടുന്ന് സമ്മാനമായൊരു പുതപ്പ് കൊടുത്തു അതാണ് ബുറുദ ബുർദ എന്ന് പറഞ്ഞാൽ പുതപ്പ് എന്നാണ് മുത്തനബി സല അലൈഹി സ്വല മാത്തങ്ങൾ സമ്മാനമായി പുതപ്പ് കൊടുത്തത് കൊണ്ട് അത് ഖസീദത്തുൽ മറ്റൊരു പേര് കസീദ ബുറു ദാ ഏത് രോഗത്തിനും ശമനമേകുന്ന മനോഹരമായ കാവ്യമാണ് ഖസീദത്തിൽ ബുർദ അപ്പം നമ്മൾ എന്ത് പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിലും രോഗങ്ങളുണ്ടെങ്കിലും ബുറുത നേർച്ചയാക്കിയിട്ട് ചൊല്ലിക്കോ ആ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു മുക്തി തരും ഉറപ്പ് തന്നെയാണ് അപ്പോൾ മുഹമ്മദുൽ ഉൽ ബൂസുരിമാമിൻ്റെ പേര് കമൻറ്റ് ചെയ്ത ധാരാളം ആളുകൾ അള്ളാഹു എല്ലാവർക്കും പറക്കെത്തിയട്ടെ ഇന്നത്തെ ചോദ്യം ഇതാണ് സിമ്പിളായ ചോദ്യം ചൊല്ലാറുണ്ട് ആയിരം വണ നമ്മൾ ഷേഖജീലാനി റബി അള്ളാഹ്നുവിനെ വിളിക്കുന്ന മനോഹരമായ കുത്തുബിയത്ത് ആ കുത്തുബിയത്ത് കാവ്യം രചിച്ചത് ആരാണ് ഏത് മഹാനാണ് കമൻ്റ് ചെയ്യുക അള്ളാഹു എല്ലാവർക്കും പറക്കെത്തിയട്ടെ പതിവായി ചൊല്ലുന്ന ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته അലഹമ്മുല്ലാഹിറബി ആലമീൻ അള്ളാഹു മല സയ് മുഹമ്മദീൻ അലി സയ്യിദിനഹമ്മദ് അറഹമുറാഹിമയ റബ്ബെ ഈ സദസ്സ് നീ സ്വീകരിക്കണേയല്ല ഞങ്ങളുടെ സ്വപ്നങ്ങളാണ് ഞങ്ങളുടെ സന്താനങ്ങൾ സ്വാലിഹിങ്ങളാക്കണയല്ല ദുനിയാവിലും ആഹ്റത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണയല്ല കൈവെടിയല്ല റഹ്മാനെ അവരിൽ നിന്ന് എന്തെങ്കിലും പ്രയാസം നേരിട്ടാൽ ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല നാഥാ പടച്ചോനെ പൊന്നുമക്കൾ നിമിത്തം കൺകുളിർമയേകണയല്ല അവർക്ക് ശോഭനമായ ഭാവി മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാക്കല്ലേ പുത്തൻ വാദങ്ങളിലേക്ക് എത്തിപ്പെടുന്ന അവസ്ഥകളിൽ നിന്ന് യാറബന മനസ്സിൽ ഒരുപാട് മുറാദുകൾ ഉണ്ട് എല്ലാ മുറാദുകളും ഹാസുലാക്കണേയല്ല സങ്കടങ്ങൾ അകറ്റണയല്ല സമാധാനം നൽകണയല്ല സ്വൈര്യ ജീവിതം നൽകണയല്ല കുടുംബ പ്രശ്നങ്ങൾ അകറ്റണയല്ല ഗർഭിണികളായ ധാരാളം ആളുകൾ സുഖപ്രസവം നൽകണയല്ല മക്കളില്ലാതെ വേദനിക്കുന്നവർ സ്വാലിഹിങ്ങളായ സന്താനങ്ങളെ നീ നൽകണേ അല്ല അർഹമുറാഹിമായ കരുണക്കടലായറബ് ഒരുപാട് പ്രയാസങ്ങൾ ഭയപ്പെട്ട് ജീവിക്കുന്ന ധാരാളം ആളുകൾ ഉസ്താദേ എൻ്റെ മരണം എൻ്റെ മുമ്പിൽ കാണുന്നത് പോലെയെന്ന് സങ്കടം പറഞ്ഞൊരു സഹോദരി വിദേശ രാജ്യത്ത് നിന്ന് അള്ളാഹുവേ അവരുടെ പ്രയാസങ്ങൾ നീക്കണേ അല്ല അവരുടെ മനസ്സിലെ ഭയം നീ മാറ്റി കൊടുക്കണേ മാറ്റിക്കൊടുക്കണേയല്ല എല്ലാവർക്കും സമാധാനം നിറഞ്ഞ ജീവിതം നീ നൽകണേ അല്ല ഏറ്റെടുക്കണേ അല്ല തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ നൽകണേയല്ല ജോലിയില്ലാത്തവർക്ക് ഹയറായ തൊഴിൽ നൽകണേ അല്ല വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്നവർ ബറക്കത്ത് ചുരിയണേ അല്ല പടച്ചവനെ വീടില്ലാതെ വേദനിക്കുന്നവരുണ്ട് ഹയറായ ഭവനം നൽകണേ അല്ല ഉള്ള ഭവനത്തിൽ വിവാഹപ്രായമെത്തിയവരുണ്ട് ഹൈറായ സ്വാലിഹീങ്ങളായ ഇണകളെ നൽകണേ അനുയോജ്യല്ല ഉറപ്പിച്ചവരുണ്ട് ഭംഗിയായി നടത്താൻ നൽകണേ നൽകണയല്ല ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് നൽകണേ നൽകണയല്ല മാതാപിതാക്കൾ ഇണകൾ സന്താനങ്ങൾ തുടങ്ങി പലരും കബറുകളിലാണ് നീ നൽകണേ നൽകണയല്ല ഈ പുണ്യ ദിവസത്തിന്റെ പറക്കത്തുകൊണ്ട് നൽകണേ നൽകണയല്ല പടച്ചവനെ എപ്പോഴാണ് ഞങ്ങൾ ഭരിക്കുന്നതെന്ന് അറിയില്ല ഈ മനസ്സിലാമത്താക്കണയല്ല കൈവടിയല്ല തമ്പുരാനെ ഈ സദസ്സിനെ സ്നേഹിക്കുന്നവർ ഇതിൽ കമൻ്റ് ചെയ്തവർ എല്ലാവരെയും നീ ഏറ്റെടുക്കണേ അല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിടമറഞ്ഞവരെയും സ്വബാഹുൽ ഹൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും അഷറഫുൽ ഖായ റസൂലുള്ള സല്ലു അലഹി വസ്ല്ലമാ തങ്ങളോടൊപ്പം കുടുംബസമേതം നീ ഒരുമിപ്പിക്കണേ അള്ളാ അള്ളാബിഹ് സാഹു അല മുഹമ്മദ് സാഹു അലൈഹി വസ്ല്ലം സാഹു അല മുഹമ്മദ് സല്ലു അലഹി വസ്ല്ലം അള്ളാഹുഅല മുഹമ്മദ് യാ റബ്ബി അറബിഅ അലഹി വസ്ലീം വസ്ലാം അലൈക്കും വരഹമുല്ലാ വാത്തു